Thiruvananthapuram Kallikkad പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമം. ചൈൽഡ് ലൈൻ കേസിനെ തുടർന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്ത നെയ്യാർ ഡാം പോലീസ്. പിടിയിലായത് അധ്യാപകനും CPI local committee assistant സെക്രട്ടറിയുമായ രാജേന്ദ്രൻ.
ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവം. വീടിനോട് ചേർന്ന് ട്യൂഷൻ സെന്റർ നടത്തി വരികയായിരുന്നു പ്രതി. ഒരു വിഷയം പരാജയപ്പെട്ട പെൺകുട്ടിയെ രാജേന്ദ്രന്റെ വീട്ടിൽ സ്പെഷ്യൽ ട്യൂഷന് ചേർത്തിരുന്നു. ഇവിടെ വെച്ചാണ് പ്രതി പെൺകുട്ടിയെ കടന്നു പിടിക്കാനും ലൈംഗികമായി ഉപദ്രവിക്കാനും ശ്രമിച്ചത്. നിലവിളിച്ചിറങ്ങി ഓടിയ പെൺകുട്ടി വീട്ടിലെത്തി മാതാപിതാക്കളോട് കാര്യം പറയുകയായിരുന്നു. തുടർന്ന് മാതാപിതാക്കളാണ് ചൈൽഡ് ലൈൻ അധികൃതരെ വിവരം അറിയിച്ചത്. പ്രതി രാജേന്ദ്രൻ മുൻപ് KSRTC കണ്ടക്ടറായിരുന്നു. അടുത്ത കാലത്താണ് ഇയാൾ മുകുന്ദറ പാലത്തിൽ വീടിനോട് ചേർന്ന് ട്യൂഷൻ സെന്റർ തുടങ്ങിയത്. പ്രതി CPI Kallikode local committee സെക്രട്ടറിയാണ്. ചൈൽഡ് ലൈൻ നൽകിയ റിപ്പോർട്ടിനെ തുടർന്ന് നെയ്യാർ ഡാം പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തു. Mathrubhumi News, Thiruvananthapuram.